പ്രേംലാലെ, ഇന്ത്യ തന്ത്രപ്രധാന മിസൈൽ പരീക്ഷണത്തിന് ഒരുങ്ങുന്നതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 14,000 കിലോമീറ്റർ പ്രദേശത്ത് NOTAM ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് ചൈനക്കിത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടോ? ചൈന പരുങ്ങലിലാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവം?
തുഫയിലെ വരുന്ന 6 മുതൽ 8 വരെയുള്ള തീയതികളില് ബംഗാളില്, ബേ ഓഫ് ബംഗാളിലാണ് ഇന്ത്യ 14, അതായത് നമ്മുടെ സമുദ്ര മേഖലയിലാണ് 14,000 കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള പ്രദേശത്തേക്ക് NOTAM, നോട്ടാമിന്റെ full form notice to airmen എന്നാണ് അതിന്റെ ഫുൾ ഫോം. ആ പ്രദേശത്ത് പോകുന്ന വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. വൈമാനികർ ആ പ്രദേശത്തു കൂടി വിമാനങ്ങൾ പറത്തരുത്, അത് വിമാനങ്ങൾക്ക് അപകട സാധ്യത ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നോട്ടീസ് നൽകുന്നത്. ഈ മിസൈൽ വിക്ഷേപണ സാധ്യതയുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്കും ഈ ഒരു മുന്നറിയിപ്പ് ബാധകമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഈ 14,000 കിലോമീറ്റർ അവിടെയാണ് ഇത് ശ്രദ്ധാകേന്ദ്രമാകുന്നത്. കാരണം ഇന്ത്യ ഇതുവരെ വികസിപ്പിച്ച മിസൈലുകളിൽ ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്ന അഗ്നി 5-ന്റെ ദൂരപരിധി പോലും ഏതാണ്ട് 8,000 കിലോമീറ്റർ വരെയാണ് ഉള്ളത്. അപ്പൊ ഈ 14,000 കിലോമീറ്റർ വരെ NOTAM നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊട്ടടുത്ത നമ്മുടെ ശത്രു രാജ്യമായ ചൈനയെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പോ ഈ ഇന്ത്യ ഈ NOTAM പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ചൈനയുടെ ഒന്നല്ല 4 ചാരക്കപ്പലുകളാണ് ഈ ബംഗാൾ ഉൾക്കടലിൽ കിടന്ന് ചുമ്മാ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലാൻ ഹൈ എന്ന് പറയുന്ന ഒരു ലാൻ ഹൈ 101, ലാൻ ഹൈ 201, ഷെൻ ഹായ് ഇ ഹാവോ എന്ന് പറയുന്ന മറ്റൊരു കപ്പല്, പിന്നെ ഷി യാൻ 6 എന്ന് പറയുന്ന മറ്റൊരു കപ്പല്. ഈ 4 ചൈനീസ് ചാരക്കപ്പലുകളാണ് ഇപ്പൊ ഇന്ത്യയെ ചുറ്റിപ്പറ്റിയുള്ള മേഖലകളിൽ ചേർന്ന് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ലാൻ ഹൈ 101 എന്ന് പറയുന്നത് ശ്രീലങ്ക ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്നാണ് അവർ ഔദ്യോഗികമായിട്ട് പറയുന്നത്. ഈ ഒരു കപ്പൽ ഈ സമുദ്ര പര്യവേഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സമുദ്ര വിഭവങ്ങൾ, മത്സ്യസമ്പത്ത് തുടങ്ങിയവയെ കുറിച്ചുള്ള സർവേ നടത്തുക എന്നുള്ളതാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ ഈ കപ്പലുകളിൽ അത്യന്താധുനിക റഡാർ സംവിധാനങ്ങളും സ്കാനിങ് അതേപോലുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ സമുദ്ര അന്തർഭാഗത്തുള്ള നമ്മുടെ അന്തർവാഹിനികൾ അടക്കമുള്ളവയെ കണ്ടെത്താനും അവയുടെ നീക്കം നിരീക്ഷിക്കാനും ഈ കപ്പലുകളിൽ സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ ലാൻഹൈ 201 എന്ന് പറയുന്നതും സമാനമായ മത്സ്യസമ്പത്ത് അതേപോലുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചൈനീസ് കപ്പലാണ്. പിന്നെ ഈ ഷി എൻ 6 എന്ന് പറയുന്നത് ഇത്തിരി ഗൗരവ സ്വഭാവമുള്ളതാണ്. അത് ഈ പ്രധാനമായും അത് ഉദ്ദേശിക്കുന്നത് പ്രതിരോധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണത്തിനുമാണ്. ഇത് മൗറീഷ്യസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ചൈന അവകാശപ്പെടുന്നത്. അപ്പൊ ഏതായാലും ഈ 4 ചാരക്കപ്പലുകൾ, ചൈനീസ് ചാരക്കപ്പലുകൾ ഇവിടെ വന്നത് അത് ഒട്ടും യാദൃശികമല്ല. കാരണം ഇന്ത്യ എപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള മിസൈൽ പരീക്ഷണത്തിന് പദ്ധതി ഇടുന്നോ അപ്പോഴൊക്കെ തന്നെ ചൈനയുടെ ചാരക്കപ്പൽ എവിടുന്നെങ്കിലുമൊക്കെ വലിഞ്ഞു കയറി വരും എന്നുള്ളത് കുറെ കാലമായിട്ട് ഇന്ത്യ കണ്ടു ശീലിച്ച സംഗതിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പൊ ഈ 14,000 കിലോമീറ്റർ വരെ NOTAM നൽകിയത് ചൈനയെ ചെറുതായിട്ടൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ ഇന്ത്യ മിസൈൽ പരീക്ഷണമൊക്കെ നടത്താറ് ഒഡീഷയിലാണ്. ഒഡീഷയിലെ ബാലാസോർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് ഉള്ളത്. അവിടെ വെച്ചാണ് നമ്മൾ മുമ്പ് അഗ്നി മിസൈൽ പരീക്ഷണമൊക്കെ നടത്തിയിട്ടുള്ളത്. അഗ്നി പ്രൈം എന്ന് പറയുന്ന മിസൈൽ പരീക്ഷണമാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. നമ്മുടെ ട്രെയിനിൽ സജ്ജീകരിച്ച ഒരു അഗ്നി മിസൈൽ അവിടെ നിന്നാണ് തൊടുത്തുവിട്ടത്. പിന്നെ കഴിഞ്ഞ ജൂലൈയില് പൃഥ്വി 2, അഗ്നി 1 പരീക്ഷണങ്ങളും ഇന്ത്യ നടത്തിയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും ഒടുവിൽ നടന്ന മിസൈൽ പരീക്ഷണങ്ങൾ. പിന്നെ ഇതിന്റെ കൂടെ ഈ ധ്വനി എന്ന് പറയുന്ന ഒരു സൂപ്പർ സോണിക് മിസൈൽ പരീക്ഷണം അതിലേക്ക് ഇന്ത്യ കടക്കുന്നു. അത് ഗ്ലൈഡർ സംവിധാനമുള്ള മറ്റൊരു മിസൈലാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ ആ മിസൈൽ പരീക്ഷണമല്ല ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സൂചനയാണ് വരുന്നത്. കാരണം ഈ 14,000 കിലോമീറ്റർ NOTAM ഇഷ്യൂ ചെയ്തിരിക്കുന്ന മേഖലയിൽ ഇന്ത്യയുടെ വിശാഖപട്ടണം, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ഉൾപ്പെട്ടിരിക്കുന്ന വിശാഖപട്ടണം ഈ പറയുന്ന NOTAM ഇഷ്യൂ ചെയ്തിരിക്കുന്ന മേഖലയിൽ, അതായത് അവിടെ നിന്ന് ഈ 3500 കിലോമീറ്റർ മാത്രം ഉള്ള ഒരു മേഖലയാണ് ഈ വിശാഖപട്ടണം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ ആണവ അന്തർവാഹിനി INS Arihant സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആണവ അന്തർവാഹിനിയിൽ നിന്ന് നമ്മളൊരു ദീർഘദൂര മിസൈല് പരീക്ഷിക്കാനായിട്ടുള്ള ഒരു ഒരുക്കമാണ് നടക്കുന്നത് എന്നുള്ളതാണ് പുതിയ വാർത്തകൾ വരുന്നത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് K4 എന്ന പേരിട്ടിരിക്കുന്ന ഈ submersible launch ballistic missile SLBM എന്നാണ് അതിനെ വിളിക്കുക. ഈ മിസൈല് പരീക്ഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പൊ ഈ മിസൈലിന് ഏകദേശം ദൂരപരിധി കണക്കാക്കുന്നത് 3500 കിലോമീറ്റർ വരെയാണ്. അപ്പൊ ഇത് ഉറപ്പായിട്ടും ലക്ഷ്യമിടുക ചൈനയെ ആയിരിക്കും എന്നുള്ളത് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ചൈന ഈ കാര്യത്തിൽ വലിയ ആശങ്കപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ആണവ അന്തർവാഹിനിയിൽ നിന്ന് നമ്മൾ ഇതുവരെ തൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ പരീക്ഷിച്ചിട്ടുള്ളത് K-15 Sagarika എന്ന് പറയുന്ന ഒരു മിസൈലാണ്. അതിന് 750 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ആധുനിക കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഈ ആണവ അന്തർവാഹിനികൾ അടക്കം സജ്ജീകരിക്കുമെങ്കിലും അതിന് വലിയ മൂല്യമുള്ള ഒരു സമ്പത്താണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്. അപ്പൊ അത് ആക്രമിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് നമ്മുടെ സമുദ്ര മേഖലയിൽ നിർത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ഇത്തരം അന്തർവാഹിനികളെ ഉപയോഗിക്കുക. ശത്രുപക്ഷത്തേക്ക് കടന്നു ചെന്ന ഒരു ആക്രമണത്തിന് മുതിരില്ല. അപ്പോ ശത്രുപക്ഷത്തേക്ക് നമ്മുടെ അന്തർവാഹിനി പോയില്ലെങ്കിലും അന്തർവാഹിനി തൊടുത്തുവിടുന്ന മിസൈല് പോയിരിക്കണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിലവിൽ നമ്മുടെ കയ്യിലുള്ള സാഗരിക എന്ന് പറയുന്ന മിസൈലിന് 750 കിലോമീറ്റർ മാത്രമാണ് ദൂരപരിധി ഉള്ളത്. ആ സമയത്താണ് നമ്മൾ K4 എന്ന് പറയുന്ന സബ്മേഴ്സിബിൾ ലോഞ്ച് ബാലിസ്റ്റിക് മിസൈല് 3500 കിലോമീറ്റർ വരെയുള്ളത് പരീക്ഷിക്കാൻ ഇപ്പോൾ പദ്ധതി ഇടുന്നുള്ള വാർത്തകൾ വരുന്നത്. രഹസ്യമായി മറ്റൊരു വിവരം കൂടി വരുന്നുണ്ട്. ഇന്ത്യ അണിയറയിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന K5 എന്ന് പറയുന്ന ഈ അന്തർവാഹിനിയിൽ ഉപയോഗിക്കാവുന്ന മിസൈൽ, അതിന്റെ പരീക്ഷണവും നടക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതിന്റെ ദൂരപരിധി ഏകദേശം 5000 മുതൽ 6000 വരെ കിലോമീറ്റർ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ചൈനയെ സംബന്ധിച്ച് അസ്വസ്ഥപ്പെടും എന്നുള്ള കാര്യം നിസ്സംശയമായി പറയണം. അപ്പൊ ഇന്ത്യ എന്തുകൊണ്ട് ഇത്തരത്തിൽ സമീപകാലങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു പറഞ്ഞാൽ ഈ സമീപകാലത്ത് ഇന്ത്യ നേരിടുന്ന സുരക്ഷാ ഭീഷണികൾ തന്നെയാണ്. പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ സംഘർഷത്തിലാണ്, ബംഗ്ലാദേശ് അവിടെ ഇവിടെയായിട്ടൊക്കെ ഭീഷണി മുഴക്കുന്നു. നമ്മുടെ ചിക്കൻ നെക്ക് പ്രദേശത്ത് നമ്മൾ കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ഈ മാസം ആദ്യം നമ്മൾ ഒരു NOTAM ഇഷ്യൂ ചെയ്ത് അവിടെ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനമൊക്കെ നടത്തി. അത് ചൈനയ്ക്ക് കൊടുക്കുന്ന ഒരു മറുപടി എന്ന നിലയിലാണ്. അപ്പൊ ഇന്ത്യക്ക് തുർക്കിയിൽ നിന്ന് പോലും ഇപ്പൊ ഭീഷണി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ നിരന്തരമായി നമ്മുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം സമാന്തരമായി നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മിസൈൽ ശേഖരമാണ്. അപ്പൊ അതിന്റെ പരീക്ഷ ആത്മവിശ്വാസം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഏതായാലും വരുന്ന 6, 8 തീയതികളിൽ നോട്ടാമുണ്ട്. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു തീയതിയിലായിരിക്കും മിസൈൽ പരീക്ഷണം നടത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു മിസൈലാണോ ഒന്നിൽ കൂടുതൽ മിസൈലാണോ പരീക്ഷിക്കുക എന്നുള്ളതും വ്യക്തമല്ല. ഇതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്. ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളും പറയുന്നത് പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന മിസൈല് ഈ K4 ആയിരിക്കാം. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ധ്വനി എന്ന് പറയുന്ന സൂപ്പർസോണിക് മിസൈൽ ആണോ പരീക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ഏതായാലും വരുന്ന 6-ാം തീയതി മുതൽ 8-ാം തീയതി വരെ കാത്തിരിക്കുകയല്ലാണ്ട് ഈ കാര്യത്തിൽ നിർവാഹമില്ല.